ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴെല്ലാം ഒരുപാട് പേർ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും പ്രപഞ്ച ഈർപ്പ് വിധികളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലർക്കും ഒരു സംശയമുണ്ട്, സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ള ആ ഒരു പ്രധാനപ്പെട്ട നമ്പറിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? എല്ലാവരും പറയുന്നുണ്ട് സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ളത് പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുവാൻ സാധ്യതയുള്ള ഒരു നമ്പറാണ് എന്നുള്ളത്. പക്ഷേ എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും കൂടി, സെവൻ എയ്റ്റ് സിക്സ് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും കൂടി, എന്തുകൊണ്ടാണ് സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ള ഒരു നമ്പറിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? എന്താണ് പ്രപഞ്ചവും ഈ സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ള നമ്പരുമായിട്ടുള്ള ഒരു കണക്ഷൻ എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുവാനായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അതുമാത്രമല്ല, കുറച്ച് ലെങ്തായിട്ട് ഈ വീഡിയോ പോകുമെങ്കിലും കൂടി നിങ്ങൾ മുഴുവനായും കേൾക്കുക. എങ്കിൽ മാത്രമേ ഈ സെവൻ എയ്റ്റ് സിക്സിൻ്റെ പ്രത്യേകതകൾ എന്താണ്, ഈ നമ്പർ എങ്ങനെയാണ് പണത്തെ നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുന്നത് എന്നെല്ലാം നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ഹിന്ദു മതാചാര പ്രകാരം നമ്മൾ ഏതൊരു കാര്യങ്ങൾ നമ്മളുടെ ഇഷ്ടദൈവങ്ങളോടോ അതല്ലെങ്കിൽ നമ്മളുടെ കുലദൈവത്തോടോ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിലും ആ പ്രാർത്ഥനകളെല്ലാം നിറവേറി കിട്ടുവാനായി ഭഗവാൻ അല്ലെങ്കിൽ ദൈവങ്ങൾ ഗ്രഹങ്ങളെയാണ് നിയോഗിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ സമയം ശരിയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതു കാര്യങ്ങൾ ചെയ്താലും അത് വിജയത്തിലേക്ക് എത്തില്ല എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഗ്രഹങ്ങൾക്ക് അത്രയും അധികം പ്രാധാന്യമാണ് ഉള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ള ഈ ഒരു നമ്പരും നമ്മളുടെ ഗ്രഹങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ എന്താണ് എന്ന് കാണാം. സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം, രാഹു, ബുധൻ, ശുക്രൻ, കേതു, ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങളാണ് ഒൻപത് ഗ്രഹങ്ങളായി കരുതപ്പെടുന്നത്. ഇതിൽ പ്രധാനമായും സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ള നമ്പർ എങ്ങനെ വരുന്നു എന്നാൽ, ഏഴ് കേതുവിനെയും എട്ട് ശനിയെയും ആറ് ശുക്രഭഗവാനെയും കുറിക്കുന്ന ഒന്നാണ്. കേതു എന്ന് പറയുമ്പോൾ നമുക്ക് ആത്മീകപരമായ കാര്യങ്ങളെക്കുറിച്ചും മോക്ഷത്തെക്കുറിച്ചും അതുപോലെ തന്നെ പൂർവികരുടെ അനുഗ്രഹങ്ങളെക്കുറിച്ചും അതുകൂടാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വാക്സാമർഥ്യം, മാന്ത്രികപരമായ കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചുമെല്ലാം നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ സാധിക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് കരുതപ്പെടുന്നത്. ഇനി എട്ട് എന്ന് പറയുന്നത് സാധാരണ ഒരു ജാതകവശാൽ എട്ടാം ഭാവത്തിൽ ശനി ഭഗവാനെയാണ് കുറിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ആയുസിൻ്റെ അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, കലഹങ്ങൾ, ഭിന്നിപ്പുകൾ മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പെടാതെ കഷ്ടങ്ങൾ പെട്ടുകഴിയും എന്നാണ് പറയുന്നത്. ഏതൊരു വ്യക്തി തൻ്റെ ജാതകവശാൽ ശനി ഭഗവാൻ സ്ഥാനം കൊള്ളുന്നുവോ ആ സമയത്ത് നന്മകൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ഇരട്ടിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ നന്മകൾ വന്നു ചേരുമെന്നും, ദോഷങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ദോഷങ്ങളെക്കാൾ ഇരട്ടി നമ്മളിലേക്ക് ദോഷ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചു തീരുമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആറ് എന്നുള്ളത് ശുക്ര ഭഗവാനെയാണ് കുറിക്കുന്നത്. മഹാലക്ഷ്മി ദേവിയുടെ അധിപനായിട്ടാണ് ശുക്ര ഭഗവാനെ കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത്, ഐശ്വര്യം, ലക്ഷ്മി കടാക്ഷം എന്നിവയെ പ്രദാനം ചെയ്യുവാൻ നമുക്ക് ഈ ഒരു ആറ് എന്നുള്ള ആ ഒരു ഭാവത്തെ അല്ലെങ്കിൽ ശുക്ര ഭഗവാനെ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ളത് ജ്യോതിഷപ്രകാരം ഈ രീതിയിലാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി നമുക്ക് പ്രപഞ്ചശക്തിയുടെ ആ ഒരു കണക്കിലെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിന് ഉദാഹരണമായിട്ട് പറയുന്നത് ഒരു രൂപ നോട്ടാണ്. അത് നൂറ്, അൻപത്, പത്ത് എന്നിങ്ങനെ നമ്മളുടെ കയ്യിൽ എത്ര രൂപ നോട്ടുകളാണ് ഉള്ളതെങ്കിലും ഈ നോട്ടിൽ ആറ് അക്കങ്ങൾ ഉണ്ടാകും. ഈ ആറ് അക്കങ്ങളിൽ ആദ്യത്തെ മൂന്നക്കങ്ങൾ സെവൻ എയ്റ്റ് സിക്സ് എന്നോ അതല്ല അവസാനത്തെ മൂന്നക്കങ്ങൾ സെവൻ എയ്റ്റ് സിക്സ് എന്നോ ഉണ്ടെങ്കിൽ നമ്മളിലേക്ക് ഭാഗ്യം തേടി എത്തുന്നു എന്നാണ് പറയുന്നത്. കാരണം സെവൻ എയ്റ്റ് സിക്സിന് ആകർഷണ ശക്തി കൂടുതലാണ്. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ഏതു കാര്യങ്ങളാണ് മനസ്സിൽ വിചാരിക്കുന്നത് എങ്കിലും ആ കാര്യങ്ങളെ അല്ലെങ്കിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെ നമ്മളിൽ നിന്ന് എടുത്തു മാറ്റി സാമ്പത്തിക ഉയർച്ച നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും സാധിക്കുന്ന ഒരു നമ്പർ തന്നെയാണ് ഈ സെവൻ എയ്റ്റ് സിക്സ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് വേറെ ആരും തന്നെ തരരുത്. നമുക്ക് യാദൃശ്ചികമായി നമ്മളുടെ കൈകളിൽ വന്നു ചേരേണ്ട ഒരു നമ്പറാണ് ഈ സെവൻ എയ്റ്റ് സിക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ കയ്യിൽ ഒരു ദിവസത്തിൽ എത്ര രൂപ വന്നു മറിയുകയാണെങ്കിലും, ഉദാഹരണത്തിന് ഒരു തൊഴിൽ നടത്തുന്ന വ്യക്തികളുടെ കയ്യിൽ എപ്പോഴും പണം ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് നമ്മളുടെ പണം അല്ലെങ്കിലും കൂടി എപ്പോഴും തൊഴിൽപരമായി അവരുടെ കൈകളിൽ പണം ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള പണങ്ങളായിക്കോട്ടെ, അതല്ല നമ്മളുടെ വീടുകളിൽ തന്നെ ഉള്ള പണങ്ങളായിക്കോട്ടെ, അതല്ല നമ്മൾ എവിടെയെങ്കിലും ചിലവാക്കുവാനായിട്ട് സൂപ്പർ മാർക്കറ്റുകളിലോ അതല്ലെങ്കിൽ ഒരു ഷോപ്പിങ്ങിനോ സ്വർണങ്ങൾ വാങ്ങിക്കാനോ പോവുകയാണ് എന്നുണ്ടെങ്കിലും കൂടി നമ്മൾ കൊടുക്കുന്ന പണത്തെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അതായത് നിങ്ങൾ ഒരു രൂപ നോട്ട് കൊടുക്കുകയാണെങ്കിൽ സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ള നമ്പർ ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുവാൻ തുടങ്ങും. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ നമ്പർ നമ്മളുടെ കൈകളിലുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താം എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നിങ്ങളുടെ മനസ്സിൽ ഉള്ളത് കൊണ്ടായിരിക്കും. അതിനാലാണ് നമ്മൾ ആ നോട്ടിനെ ശ്രദ്ധിക്കുവാൻ തുടങ്ങുന്നത്. ഇതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഉദാഹരണത്തിന് നിങ്ങൾ ഏതൊരു കാര്യത്തെ കൂടുതലായി ശ്രദ്ധിക്കുന്നുവോ അതല്ലെങ്കിൽ ഏതൊരു കാര്യത്തെ കൂടുതലായി സ്നേഹിക്കുന്നുവോ ആ സ്നേഹം നിങ്ങളിലേക്ക് തിരിച്ചെത്തുക തന്നെ ചെയ്യും. നമ്മൾ ഒരാളുടെ മനസ്സിൽ എനിക്കെപ്പോഴും സങ്കടമാണ് സങ്കടമാണ് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ മാറിയ ഒരു സമയം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ എനിക്കെപ്പോഴും ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ്, എനിക്ക് ഇത് ചെയ്യാൻ വയ്യ, അത് ചെയ്യുവാൻ സാധിക്കില്ല എന്നെല്ലാം നമ്മൾ എപ്പോഴും സദാസമയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളുടെ ആരോഗ്യം മോശമായ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് ഈ പണം എന്നിലേക്ക് വരണം, സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ള നമ്പർ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എന്നെ തേടി പണം വന്നുകൊണ്ടിരിക്കും എന്നുള്ള ആ ഒരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ളൊരു നമ്പറിനെ നമ്മൾ നോട്ട് ചെയ്യുവാൻ തുടങ്ങും. അങ്ങനെയാകുമ്പോൾ നമ്മളുടെ ശ്രദ്ധ കൂടുതലായും ആ പണത്തിലേക്കായിരിക്കും പോകുന്നത്.
ഉദാഹരണം പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിക്ക് സദാസമയം ബിസിനസ്സിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ വേറൊരു കാര്യങ്ങളിലേക്ക് പോകുക എന്ന് പറയുന്നത് വളരെ റെയറായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു മ്യൂസിക് ഇടുന്ന വ്യക്തികൾക്കാവട്ടെ എപ്പോഴും ഏതൊരു കാര്യങ്ങൾ കാണുകയാണെങ്കിലും ഒരു മ്യൂസിക്കിനെ കുറിച്ചുള്ള ചിന്തയായിരിക്കും അവരുടെ മനസ്സിലൂടെ ഓടിപ്പോകുന്നത്. അതുപോലെ തന്നെ ഒരു ടീച്ചർ ആയിട്ട് ജോലി ചെയ്യുന്നവർക്കായിക്കോട്ടെ, ഒരു കുട്ടിയെ കാണുമ്പോൾ ഈ കുട്ടി പഠിക്കുമോ ഇല്ലയോ, എങ്ങനെയാണ് ഈ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്നെല്ലാമായിരിക്കും ചിന്താഗതി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതുതന്നെയാണ് പ്രപഞ്ചശക്തി എന്ന് പറയുന്നത്. നിങ്ങളുടെ ആഴ്മനസ്സിൽ നിങ്ങൾ ഏതൊരു കാര്യത്തെക്കുറിച്ച് കൂടുതലായി ചിന്തിച്ചു തുടങ്ങുന്നുവോ, ഏതൊരു കാര്യത്തെ കൂടുതലായി സ്നേഹിച്ചു തുടങ്ങുന്നുവോ, ഏതൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതലായി സംസാരിച്ചു തുടങ്ങുന്നുവോ ആ കാര്യം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അതായത് ഈ സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ള നമ്പറിനെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അതൊരു പണമാണ്, അതൊരു രൂപ നോട്ടാണ്. ആ രൂപ നോട്ട് നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങളുടെ മനസ്സ് സന്തോഷിക്കുമെന്ന് നിങ്ങളുടെ മനസ്സിനെ തന്നെ നിങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങളുടെ സന്തോഷത്തിനായി നിങ്ങളുടെ ആഴ്മനസ്സ് ആ പണത്തെ ആകർഷിക്കുവാനുള്ള ശക്തികൾ എന്തെല്ലാമാണോ ആ ശക്തികളെല്ലാം നമ്മളിലേക്ക് കൊണ്ടുതരുന്നതായിരിക്കും. ഇതുതന്നെയാണ് പ്രപഞ്ചശക്തി എന്ന് പറയുന്നത്. നിങ്ങളുടെ മനസ്സാഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു തരാൻ നിങ്ങളുടെ മനസ്സ് തിടുക്കം കൂട്ടുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഏതൊരു കാര്യത്തെക്കുറിച്ച് കൂടുതലായി മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയാണെങ്കിലും ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുവാൻ ഈ പ്രപഞ്ചം നമ്മളെ സഹായിക്കും എന്ന് കൂടി പറയാവുന്നതാണ്. ഇതാണ് ഇത്രയും നേരം പറഞ്ഞ എയ്റ്റ് സിക്സ് എന്നുള്ളതിൻ്റെ പൂർണ്ണമായ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡായി കരുതപ്പെടുന്നത്. ഇനി ഒരു പക്ഷേ ഈ ഒരു രൂപ നോട്ട് നിങ്ങളുടെ കൈകളിൽ വന്നാൽ നിങ്ങൾ എന്തു ചെയ്യണമെന്ന് പലർക്കും സംശയമുണ്ടാകും. അതായത് നിങ്ങൾ പണത്തെ എപ്പോഴാണ് ശ്രദ്ധിച്ചു തുടങ്ങുന്നത് ആ സമയത്ത് തീർച്ചയായും ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ നിങ്ങളെ തേടി സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ള ആ ഒരു മാന്ത്രിക നമ്പർ എത്തുന്നതായിരിക്കും. അങ്ങനെ എത്തുന്ന സമയത്ത് നമുക്ക് നാട്ടുമരുന്ന് കടകളിൽ നിന്ന് ലഭിക്കുന്ന പുണുക് എന്ന് പറയും, ഒരു തരം വാസന ദ്രവ്യങ്ങളിൽ ഉൾപ്പെടുന്ന ഒന്നാണ് അത്. വളരെ വില കൂടുതലാണ്, പക്ഷെ നമുക്ക് കുറച്ച് മാത്രം മതിയാകുന്നതാണ്. നമ്മൾ അത് പച്ചമരുന്ന് കടകളിൽ നിന്നോ അതല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴിയോ അത് വാങ്ങിച്ച് വെക്കുക. അതിനുശേഷം അതിനെ നമ്മൾ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ നിന്ന് മനസ്സൊരുക്കി നമ്മളെ നോക്കി പണം വന്നെത്തണമെന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തീർന്നു കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് ആ പുണുകിനെ എടുത്ത് പണത്തിൻ്റെ നമ്മുടെ കയ്യിൽ ഏത് രൂപ നോട്ടാണോ ഉള്ളത്, സെവൻ എയ്റ്റ് സിക്സ് എന്നുള്ള നമ്പറുള്ള ഏത് രൂപ നോട്ടാണെങ്കിലും ആ നോട്ടിൻ്റെ നാല് വശങ്ങളിലും ഈ പുണുക് നമുക്ക് വെക്കാവുന്നതാണ്. അതിനുശേഷം ആ നോട്ടിൻ്റെ നടുഭാഗത്തായിട്ട് നമുക്ക് ഈ പുണുക് കൊണ്ട് തന്നെ ഓം എന്ന് എഴുതാം. നിങ്ങൾ ഒരിക്കലും പേന കൊണ്ട് എഴുതരുത്, കാരണം ഈ നോട്ട് നമുക്ക് ചിലവാക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനാലാണ് ഞാൻ പറയുന്നത് നമ്മൾ ഓം എന്ന് ആ പുണുക് കൊണ്ട് തന്നെ എഴുതി മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ വെച്ച് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം അതിനെ എടുത്ത് നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാവുന്നതാണ്.
ഈ ഒരു നമ്പർ നമ്മളുടെ കൈകളിൽ വന്നു, ഇനി കിട്ടുമോ അല്ലെങ്കിൽ ഇനി കിട്ടിയില്ലെങ്കിലും സാരമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ വീണ്ടും വീണ്ടും എത്രമാത്രം seven eight six നമുക്ക് ചേർത്തുവാൻ സാധിക്കുന്നുവോ അത്രയും seven eight six എന്നുള്ള നമ്പർ നമ്മളിലേക്ക് ചേർത്ത് വയ്ക്കുക. ഇങ്ങനെയാകുമ്പോൾ പണം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനോടൊപ്പം തന്നെ ഒരുപാട് seven eight six നമ്പറായി ഞങ്ങൾ ഇത് ചിലവാക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും സ്വർണം വാങ്ങിക്കുവാൻ, അതല്ലെങ്കിൽ കല്ലുപ്പ് വാങ്ങിക്കുവാൻ, അതല്ലെങ്കിൽ നമ്മൾ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കുവാൻ തുടങ്ങിയ ശുഭകാര്യങ്ങൾക്കായി നമുക്ക് ഈ ഒരു നോട്ട് ചിലവാക്കാവുന്നതാണ്. പക്ഷേ ഒരു നോട്ട് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലവാക്കരുത്. പത്ത് നോട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലെ അഞ്ച് നോട്ടുകൾ ചിലവാക്കി ബാലൻസ് അഞ്ച് നോട്ടുകൾ നമ്മൾ കയ്യിൽ കരുതാവുന്നതാണ്. വിദേശത്തുള്ളവർക്ക് ഈ നോട്ടുകൾ കിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഏത് രൂപയാണോ അവരുടെ കൈകളിലുള്ളത് അതിൽ seven eight six എന്നുള്ള ഒരു നമ്പർ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കുവാൻ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് കൊണ്ടെത്തിച്ചു തന്ന ഒരു മഹാ അത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ seven eight six എന്നുള്ളൊരു നമ്പർ. അതിനാൽ നിങ്ങൾ ഇന്ന് മുതൽക്കെങ്കിലും പണം നമ്മളെ തേടി വരുവാനായി ഈ ഒരു നമ്പർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. കൂടാതെ നമ്മൾ എപ്പോഴും പണം ചിലവാക്കുവാനായിട്ട് കൊടുക്കുന്ന സമയത്ത് ഏത് രൂപ നോട്ടുകളാണെങ്കിലും അതിനെ നമ്മൾ മടക്കി പിടിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ മനസ്സിൽ പോയി വാ ലക്ഷമായി തിരികെ വാ, പോയി വാ ലക്ഷമായി തിരികെ വാ, പോയി വാ ലക്ഷമായി തിരികെ വാ എന്നുള്ള മന്ത്രം മൂന്ന് തവണ ജപിച്ചതിനു ശേഷം മാത്രം ഒരു രൂപ നോട്ടാണെങ്കിലും പത്ത് രൂപ നോട്ടാണെങ്കിലും അത് കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി അതിനോടൊപ്പം തന്നെ നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം എപ്പോഴും ചൊല്ലേണ്ട ഒരു വാക്ക് എന്ന് പറയുന്നത് ധനം പണം ദിനം ദിനം, ധനം പണം ദിനം ദിനം, ധനം പണം ദിനം ദിനം എന്നോ I am a money magnet എന്നോ അതുമല്ലെങ്കിൽ എന്നെ നോക്കി പണം വന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, പണം എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള വാക്കുകളോ നമ്മൾ നിത്യവും ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നമ്മളും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി ഒരു കോടീശ്വരനാകാൻ പോകുന്നു എന്നതിനുള്ള സൂചന ഈ പ്രപഞ്ചം നമ്മളിലേക്ക് കൊണ്ടെത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും seven eight six എന്നുള്ളതിൻ്റെ പൂർണ്ണ രൂപം എന്താണ് എന്നും എങ്ങനെയാണ് നമ്മൾ ഈ രൂപ നോട്ട് വെച്ച് പണത്തെ ആകർഷിക്കുന്നത് എന്നും കണ്ടുകഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.